Pathanamthitta നഗരത്തിൽ രാഷ്ട്രീയക്കാരുടെ ഇഷ്ടവേദിയായ സ്വകാര്യ ബസ് സ്റ്റാൻഡിലെ Open Stage ഓർമ്മയാവുകയാണ്. അബാൻ മേൽപ്പാലം നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഇന്നലെ Open Stage പൊളിച്ചു മാറ്റിയത്. മേൽപ്പാലത്തിന്റെ സർവീസ് റോഡ് ഓപ്പൺ സ്റ്റേജിന്റെ മധ്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അതിനാൽ സ്റ്റേജ് നിലനിർത്തിയാൽ ഗതാഗത കുരുക്കും അപകട സാധ്യതയും ഉണ്ടാകുമെന്ന വിലയിരുത്തലിനെ കുറിച്ചാണ് തുടർന്നാണ് പൊളിച്ചു മാറ്റിയത്. നഗരത്തിൽ ഇനി സമ്മേളനങ്ങൾക്കും പൊതുപരിപാടികൾക്കും പുതിയ വേദി കണ്ടെത്തണം എന്നത് പത്തനംതിട്ടക്കാരെ സങ്കടപ്പെടുത്തുന്നുമുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ പത്തനംതിട്ടയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. പത്തനംതിട്ടയിൽ പ്രവീൺ, പ്രവീണിന് ആ സ്റ്റേജ് പൊളിക്കുമ്പോൾ സ്വകാര്യമായ ഒരു വിഷമം ഉണ്ടാകുമല്ലോ, അങ്ങനെ തന്നെയാണോ അവിടെയുള്ള ആളുകളും പറയുന്നത്? അത് പൊളിക്കാതെ വേറെ വഴിയില്ല അല്ലേ?
sujaya, Pathanamthitta നഗരത്തിൽ രാഷ്ട്രീയക്കാരുടെ ഒരു അഭയകേന്ദ്രമായിരുന്നു ഈ Open Stage എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഇപ്പോഴത്തെ കാലത്ത് ഒരു പൊതുസമ്മേളനം നടത്താൻ ഒരു സ്റ്റേജ് നിർമ്മിക്കണമെങ്കിൽ താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും വളരെയധികം രൂപ ചെലവ് വരുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരു Open Stage ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരു ആശ്രയമായിരുന്നു. കാരണം അവർക്ക് വലിയ ചെലവൊന്നുമില്ലാതെ ഈ ഓപ്പൺ സ്റ്റേജ് ഈ സ്റ്റേജിൽ അവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളനങ്ങളൊക്കെ നടത്താമായിരുന്നു. ഇപ്പോൾ ഈ കാണുന്നത് അതിൻ്റെ അവശിഷ്ടങ്ങളാണ്. മണ്ണൊക്കെ ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നു, അത് പൊളിച്ചു കളഞ്ഞു. ഇവിടെ അബാൻ മേൽപ്പാലം, നമുക്ക് ആ ദൃശ്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ Pathanamthitta യുടെ മുഖം മാറാൻ ഒരുപക്ഷെ സാധ്യതയുള്ള അബാൻ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണം ഇവിടെ പുരോഗമിക്കുകയാണ്. ഈ അബാൻ മേൽപ്പാലത്തിൻ്റെ സമീപത്തു കൂടിയാണ് ഇതിൻ്റെ അപ്രോച്ച് റോഡ് പോകുന്നത്. അത് നാം ഈ കാണുന്ന ഈ ഓപ്പൺ സ്റ്റേജിൻ്റെ ആ ഇരിക്കുന്ന ഭാഗത്തു കൂടിയായിരുന്നു ഇതിൻ്റെ അപ്രോച്ച് റോഡ് പോ പോകേണ്ടത്. അങ്ങനെയാണ് പ്ലാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ പൊളിച്ച് കളഞ്ഞിരിക്കുന്നത്. അത് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് വലിയ വിഷമമായി പോയി. നേരത്തെ ഈ Pathanamthitta സെൻട്രൽ ജംഗ്ഷനിലായിരുന്നു രാഷ്ട്രീയക്കാർ സ്ഥിരം ഇവിടെ സമ്മേളനങ്ങളൊക്കെ നടത്തിയിരുന്നത്. അന്ന് ആ സമീപത്തുള്ള വ്യാപാരികൾക്കൊക്കെ വലിയ പരാതിയായിരുന്നു. കാരണം ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ അവിടെ ഇങ്ങനെ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അവരുടെ കച്ചവടം കുറയുന്നു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട പരാതി. അങ്ങനെ വ്യാപാരികളൊക്കെ ഹൈക്കോടതിയിൽ പോലും ഹർജിയുമായൊക്കെ പോയിരുന്നു. പിന്നീടാണ് വ്യാപാരത്തിനൊക്കെ തടസ്സപ്പെടാത്ത രീതിയിൽ ഈ കാണുന്ന ഇടത്ത് Pathanamthitta പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് Open Stage ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് നിർമ്മിച്ചത്. പിന്നീട് അവിടെ നിങ്ങോട്ട് നാം നോക്കിയാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ നിർണായകമായിട്ടുള്ള പൊതുസമ്മേളനങ്ങൾ നടന്ന ഒരിടം കൂടിയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഈ ശബരിമല വിഷയം കത്തു നിന്ന സമയത്ത് ആദ്യമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിൻ്റെ നയം ഇക്കാര്യത്തിൽ എന്താണ് എന്ന് പറഞ്ഞ ഒരു പ്രസംഗം, അത് വളരെ വിവാദമായിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു. ആ പ്രസംഗം നടത്തിയ ഓപ്പൺ സ്റ്റേജാണിത്. അങ്ങനെ ഒരു പ്രാധാന്യം കൂടി ഇതിനുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ഈ Open Stage നിർമ്മിച്ചപ്പോൾ Pathanamthitta നഗരസഭയുടെ ചെയർമാനായിരുന്ന സുരേഷ് കുമാർ, നിങ്ങൾക്കൊക്കെ വലിയ വിഷമമായി പോയല്ലേ?
വലിയ വിഷമമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗൃഹാതുരത്വം പേറുന്ന ഒരു സംഭവമായി പോയി. കാരണം ഇത് ഈ പത്തനംതിട്ടയിൽ ഒരു ഒരു സമ്മേളനമോ ചടങ്ങുകളോ ഒന്നും നടത്താൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമുണ്ടായി. പ്രധാനപ്പെട്ട കാരണം Pathanamthitta ടൗണിൽ എല്ലായിടത്തും വ്യാപാരികൾ ഈ പരിപാടി നടത്തുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ച് സ്റ്റേ ഓർഡർ വാങ്ങിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വളരെ വർഷക്കാലമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ കഴിയാത്തൊരു സാഹചര്യം വന്നു. പിന്നീട് പല സ്ഥലങ്ങളിലും കൊണ്ട് പരിപാടികളൊക്കെ മാറി മാറിയൊക്കെ നടത്തുന്ന സ്ഥിതിവിശേഷമായിരുന്നു. ആ സമയത്താണ് ഞാൻ ചെയർമാനായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാ ആളുകളും എൻ്റെ അടുത്ത് പറഞ്ഞത് അവർക്ക് സമ്മേളിക്കുവാൻ ഒരു പരിപാടി നടത്തുവാൻ ഒരിടമുണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ Open Stage ഈ പ്രൈവറ്റ് ഹാജി സി മീരാ സാഹിബ് സ്മാരക ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്ത് അത് നിർമ്മിക്കുവാനിട വന്നത്. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇവിടെ ഈ നമ്മുടെ Open Stage നിർമ്മിച്ചു. വലിയ ആളുകൾക്കെല്ലാം വലിയ താല്പര്യമായിരുന്നു, പത്രമാധ്യമങ്ങളെല്ലാം വലിയ താല്പര്യമായിരുന്നു. ഏകദേശം പത്ത് ലക്ഷം രൂപയോളം മുടക്കിയാണ് ഈ സ്റ്റേജ് നിർമ്മിച്ചത്.
സുജയ, അതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം, ഇപ്പോഴത്തെ കാലത്ത് ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പൊതുസമ്മേളനം നടത്തുമ്പോൾ ആളുകളെ കിട്ടുക എന്നുള്ളത് അതാണ് ഏറ്റവും പ്രധാനം. ഈ സംഘാടകരെയൊക്കെ സംബന്ധിച്ച് ഈ കസേരകളൊക്കെ നിറഞ്ഞിരിക്കണം. ഇവിടെ ഒരു പൊതുയോഗം നടത്തിയാൽ ഏറ്റവും ഗുണമുള്ളത് ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് തൊട്ട തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആളുകൾ ഈ യോഗം കാണാൻ വരും. അത് രാഷ്ട്രീയ ഭേദമന്യേ സി പി ഐ എം നടത്തിയാലും കോൺഗ്രസ് നടത്തിയാലും ബി ജെ പി നടത്തിയാലും സ്ഥിരം കാഴ്ചക്കാർ ഈ ഓപ്പൺ സ്റ്റേജിന് സമീപത്ത് കാണും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കുമൊക്കെ ഇവിടെ ഒരു സമ്മേളനം നടത്തുന്നത് വളരെയധികം സന്തോഷമായിരുന്നു. നിങ്ങൾ നാട്ടുകാരെ സംബന്ധിച്ചൊരു വിഷമമുണ്ടല്ലേ ഇത് പോയത്?
ഉണ്ടെങ്കിലും നമുക്ക് റോഡിൻ്റെ ഒരു വികസനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇത് പൊളിച്ചിരിക്കുന്നത്. ഈ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട അപ്രോച്ച് റോഡ് ബസ്സുകളും വണ്ടികളും കടന്നു പോകാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഇത് പൊളിച്ചിരിക്കുന്നത്.
എന്താണ് ഇനിയിപ്പോൾ നിങ്ങളുടെ ഒരു ആവശ്യം? എന്താണ് ഈ ഓപ്പൺ സ്റ്റേജിന് പകരം ഒരു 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 പകരം ഒരു സംവിധാനം കൂടി വേണ്ടേ?
പിന്നെ പകരം ഉണ്ടാവണമല്ലോ. കാരണം ഈ വ്യാപാരികൾക്കും നാട്ടുകാർക്കും ഒരു ശല്യവും ഇല്ലാത്ത രീതിയിൽ ഉണ്ടായിരുന്ന ഒരു ഓപ്പൺ സ്റ്റേഡിയം ആയിരുന്നു. ഇനി ഇപ്പോൾ ഉള്ളത് ആ ആ അതിനോട് ആ മുനിസിപ്പാലിറ്റിയുടെ ആ ഇതിനോട് ചേർന്ന് തന്നെ ആ കെട്ടിടം ചേർന്ന് തന്നെ ഒരു ഓപ്പൺ സ്റ്റേഡിയം ഉണ്ടാവുന്നത് വളരെ ഗുണകരം ചെയ്യുമെന്നുള്ളത് തന്നെയാണ്.
ഏതായാലും ഈ പ്രദേശവാസികളുടെയൊക്കെ ആവശ്യം പഴയ രീതിയിൽ തന്നെ, പഴയ ഇവിടെ ഉണ്ടായിരുന്ന പോലെ തന്നെ ഒരു Open Stage നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കണമെന്നാണ്. ഈ അബാൻ മേൽപ്പാലം ഇവിടെ നിർമ്മിക്കുമ്പോൾ ഈ Pathanamthitta നഗരസഭയ്ക്ക് ഈ ഇത് പൊളിച്ചു കളഞ്ഞതിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ട്. ആ നഷ്ടപരിഹാര തുകയും ഒപ്പം തന്നെ നഗരസഭയുടെയൊക്കെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതിലും മെച്ചമായിട്ടുള്ള രീതിയിൽ ഒരു Open Stage Pathanamthitta നഗരത്തിൽ തന്നെ നിർമ്മിക്കുമെന്നാണ് Pathanamthitta നഗരസഭ അധ്യക്ഷനും ഒപ്പം തന്നെ ഭരണസമിതി അംഗങ്ങളുമൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇനിയൊരു പുതിയ ഒരു Open Stage വരുന്നതിനായി കാത്തിരിക്കുകയാണ് Pathanamthitta നഗരവാസികൾ, ഒപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും. സുജയ.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് അവിടെ നിന്ന് പൊളിച്ചിട്ടിരിക്കുന്നതും അതോടൊപ്പം തന്നെയുള്ള മണ്ണുകൂനയും ഒക്കെ കാട്ടിയത്. അവിടെയുള്ള ആളുകൾക്ക് ആ സ്റ്റേജിനെ കുറിച്ചൊക്കെയുള്ള ഓർമ്മകൾ ഇപ്പോൾ വരുന്നുമുണ്ടാകും. നമ്മൾ